മൂന്നാറിൽ പഴയ സർക്കാർ കോളേജ് കെട്ടിടത്തിൽ കിടക്കുന്ന ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫർണിച്ചറുകളും മറ്റു ഉപകരണങ്ങളും സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് എ രാജ എം എൽ എ. ഫർണിച്ചറുകൾ പരിപാലനമില്ലാതെ നശിക്കുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന കോളേജ് കെട്ടിടത്തിനുള്ളിലാണ് ഫർണിച്ചറുകൾ പരിപാലനമേതുമില്ലാതെ കിടക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിലാണ് മൂന്നാർ Government Arts and Science College കെട്ടിടം തകർന്നത്. പിന്നീട് കെട്ടിടത്തിൽ നിന്നും കോളേജിന്റെ പ്രവർത്തനം മാറ്റി. എന്നാൽ ഒരു കേടുപാടും സംഭവിക്കാത്ത കോളേജിലെ മേശയും കസേരയും മറ്റനുബന്ധ ഉപകരണങ്ങളും സമീപത്ത് ഉണ്ടായിരുന്ന മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി. ഇതിനുശേഷം ഇവ അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പരിപാലനമില്ലാതെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫർണിച്ചറുകളും ഉപകരണങ്ങളും നശിക്കുന്ന സാഹചര്യത്തിലാണ് ഇവ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പറയുന്നത്.
മൂന്നാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നതിന് ശേഷം മറ്റൊരു സ്ഥലത്താണ് നിലവിലത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സ്ഥലത്തായത് കൊണ്ട് നേരത്തെ ഇടിഞ്ഞു പോയ കോളേജിൽ ഉപകരണങ്ങളടക്കം അവിടെ സൂക്ഷിച്ചിരുന്നതാണ്. എന്നാൽ അതെല്ലാം ഇപ്പോൾ ഓരോന്നായിട്ട് നശിച്ചു കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളുടെ വാർത്തയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് നിലവിൽ അങ്ങോട്ട് കോളേജിൻ്റെ പ്രവർത്തനം ഇല്ലാത്തത് കൊണ്ട് ആരും തന്നെ അങ്ങോട്ട് പോകാത്ത ഒരു അവസ്ഥ ഉണ്ട്. അതെല്ലാം സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ മാറ്റി തിരിച്ച് കൊണ്ടുവരുന്നതിന് ഇനി എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഇടപെടലും കൂടെ ഉണ്ടാവും.
രണ്ട് നില കെട്ടിടത്തിലാണ് ഫർണിച്ചറുകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് വർഷമായി ഫർണിച്ചറുകൾ ഇത്തരത്തിൽ പരിപാലനമില്ലാതെ കിടക്കുന്നു. കെട്ടിടത്തിൽ നിന്നും പല ഉപകരണങ്ങളും മോഷ്ടാക്കൾ അപഹരിച്ചു കടത്തിയിട്ടുണ്ടെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. ഫർണിച്ചറുകൾ പരിപാലനമില്ലാതെ നശിക്കുന്നുവെന്ന വാർത്ത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ വിഷയത്തിൽ എം എൽ എയുടെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്.